എൻ്റെ പണി ഇതാ, എനിക്ക് വേറെ ഒരു പണി അറിയാൻ വയ്യ.
ടോംസിന്റെ ബോബനും മോളിയിലെ ഹപ്പി ഹിപ്പി.
ഈ ബോബനും മോളി എന്ന് പറഞ്ഞ ഈ പരമ്പരയ്ക്കകത്ത് എല്ലാ ജീവികളും ജീവിച്ചിരിക്കുന്നവരാണ്. പട്ടി, പഞ്ചായത്ത് പ്രസിഡന്റ്, മറിയാമ്മ ചേട്ടത്തി, ഒരു മുട്ട, എല്ലാം ഉണ്ട്. ഇവരുടെയൊക്കെ പടമുണ്ട് ഇവരുടെ കയ്യിൽ. ഈ അപ്പീപ്പിയുടെ പടമില്ല. അന്ന് കോട്ടയത്തെ ഇങ്ങനൊരു രൂപമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ പല വേദികളിൽ ഞങ്ങൾ മുട്ടാനിടയായി. പിന്നെ പിന്നെ ഞാൻ അറിഞ്ഞു, പുള്ളി ഞാൻ എവിടെ പരിപാടി ഉണ്ടെന്ന് വെച്ചാൽ പുള്ളി അവിടെ ചേസ് ചെയ്ത് എന്നെ ചേസ് ചെയ്ത് വരും. ഞാൻ ഈ പെണ്ണുങ്ങളുടെ കോളേജിൻ്റെ ഭാഗത്തൊക്കെ പോയി ഗിറ്റാറിന് തൂക്കി പിടിച്ചുകൊണ്ടിരിക്കാന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ കാണിക്കാത്തൊരു പണിയാണ്.
ലിസി, നിന്റെ അച്ഛനെ കാണാൻ ഞാനിന്ന് വീട്ടിലോട്ട് വരുന്നുണ്ട്.
അത് എനിക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതുങ്ങളുടെ പെണ്ണുങ്ങളുടെ വാതൊക്കെ പോയി നിന്നെന്ന് പറഞ്ഞാൽ അത് ആൾക്കാരുടെ നോടി ഏ അതിനാണ് എക്സാജറേഷൻ വരുന്നത്.
സ്വന്തം രൂപം ഒരു കാർട്ടൂൺ കഥാപാത്രമായിരുന്നെന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം അറിയുന്നത്. ആ, അതും പ്രശസ്തനായ ടോംസിന്റെ ബോബനും മോളിയിലെ കഥാപാത്രമായിരുന്നു. അതിനകത്തെ പേര് ഹപ്പി ഹിപ്പി എന്നാണ്. ഇപ്പൊ അദ്ദേഹം കോട്ടയംകാരനായ ആ, ഈശോ എന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇതിരിക്കുന്നത്.
Hello, hi Hi.
hi. ആള് ഗിറ്റാറിസ്റ്റ് ആണ്. ഇങ്ങനെ ഗിറ്റാർ പിടിച്ച തലമുടി നീട്ടിയ ഒരു കഥാപാത്രത്തിന് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതെ, അതൊരു കാർട്ടൂണിലാണ്. ടോംസിന്റെ ബോബനും മോളിയിലാണ് അങ്ങനെ ഒരു കഥാപാത്രം. ഹാപ്പി ഹിപ്പി എന്നാണ് പേര്. പക്ഷെ ഒറിജിനൽ പേര് ഈശോ എന്നാണ്. അദ്ദേഹം ഇപ്പൊ ഒരു ഇല്ലെങ്കിൽ തന്നെ അതിനകത്ത് നമ്മൾ കാണാറുണ്ട് ഗിറ്റാർ. ഗിറ്റാർ പഠിപ്പിക്കുന്ന മാഷും കൂടെയാണ്. ഇപ്പൊ ഒരു ഒരുപാട് പേർക്ക് എന്താ പറയാ, വീട്ടിൽ വന്ന് പ്രാക്ടീസ് കൊടുക്കും. അങ്ങനെ ഒരു ശിഷ്യയുടെ വീട്ടിലാണ് ഞങ്ങൾ ഇരിപ്പിക്കുന്നത്. ഹായ്.
പേരാമൃത.
പേര് ഓ എന്നോട് പറഞ്ഞു പേര് അമൃത, പേരൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ വായിക്കും. ഞാൻ ശിഷ്യയും ആശാനും കൂടെ വായിക്കുന്ന എനിക്കൊന്ന് കേൾക്കാലോ. വായിച്ചു. ഇപ്പൊ ഇപ്പൊ ഇവര് നല്ല രസമായിട്ട് വായിച്ചത് എനിക്കതിന്റെ ലിറിക്സ് ഒന്നും അറിയത്തില്ല. അപ്പം നമുക്കിപ്പം അപ്പി ഹിപ്പി ഇപ്പം വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞോണ്ടിരിക്കുകയാണ്. ഈ
പൊട്ടുവോ?
മുഴുവൻ പേരെങ്ങനെയാ?
JACOB ESHO കളി ആ ഫുള്ള് കളിക്കൽ JACOB ESHO ആണ്.
Jacob Eesho.
That's my passport name.
Okay.
അല്ലാതെ സാധാരണ JACOB ESHO എന്ന് പറഞ്ഞാൽ ആൾക്കാർക്കും അറിയാമല്ല, ഈശോ എന്ന് പറഞ്ഞാലേ അറിയാവുള്ളൂ.
ഈശോ.
അതേ ഉള്ളൂ, കുരിശ് വരച്ചേക്കുക ഇവിടെ, അത്രേ ഉള്ളൂ.
കുരിശ് വരച്ചേ കാണുമ്പോ കുരിശ് വരയ്ക്കുവോ? ആ ആരെങ്കിലൊക്കെ കുരിശ് വരയ്ക്കുവോ?
എന്നെ കാണുമ്പോൾ പിന്നെ അത് തമാശ ഫ്രണ്ട്സ്
ഫ്രണ്ട്സ് തമാശക്ക് പറയാറുണ്ട്. ഈ ഹെയർ സ്റ്റൈൽ നല്ല രസമുണ്ടല്ലോ.
മാറ്റണോ ചോദിക്കുന്നത്?
വേണ്ട, ഇന്ന് അടയാളപ്പെടുത്തിയ ഒരു ഹെയർ സ്റ്റൈലാണ്. ആ ഇത് ശരിക്കും ടോംസ് അന്ന് കാർട്ടൂൺ കഥാപാത്രമായിട്ട് വരച്ചിരുന്നു എന്ന വരച്ചിരുന്നല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അത് ഞാൻ അറിഞ്ഞത് കുറച്ച്, അതായത് സീ ഞാൻ പറയാം, സിക്സ്റ്റി എയ്റ്റിൽ ഞാൻ എൻ്റെ പഠ പഠനം, അതായത് എസ് എൽ സി കഴിഞ്ഞു, പഠിത്തം നിർത്തി എന്ന് വേണം പറയാം.
ഈ ഉം ഉം ഉം
സിക്സ്റ്റി നയനിൽ ഞാൻ ആലോചിച്ചപ്പോൾ I was not interested to studying, മറ്റേ ഉദ്ദേശിച്ചില്ല.
ഉം
അപ്പം ഞാൻ പോകാമെന്ന് പറഞ്ഞു ഇവിടുന്ന് പ്ലാനൊക്കെ ചെയ്തിപ്പോൾ പറഞ്ഞ് പറ്റത്തില്ല. അങ്ങനെ വന്ന് അങ്ങനെ അമ്മ തന്നെ ഏർപ്പാടാക്കി എനിക്ക് മ്യൂസിക് കോളേജിൽ അഡ്മിഷൻ മേടിച്ചു, Tripunithura.
ഓ ഉം
I studied there from seventy onwards, seventy, seventy one, seventy two and seventy three I studied there.
Oh
Anyway, ജീവിതത്തിൽ ആദ്യമായിട്ട് ഫിലിമിൽ ഞാൻ വായിക്കുന്നത് സെവൻറ്റി സിക്സിലാണ്.
ഓ
അത് ഉദയയുടെ പടമാണ്.
ഉം
എൻ്റെ പണി ഇതാ, എനിക്ക് വേറെ ഒരു പണി അറിയാൻ പറ്റില്ല, ഒരു പണി അറിയാൻ പറ്റില്ല.
ഉം
റെക്കോർഡിങ്ങിന് പോകും, ദേ ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും, അത്രേ ഉള്ളൂ.
ഉം
ഈ ഈ ടോംസ് എന്ന് പറഞ്ഞ പാർട്ടി എന്നെ കണ്ടെന്ന് പറഞ്ഞാൽ പുള്ളി, എനിക്ക് പുള്ളിയെ അറിയാം, ഇന്നാളാന്നറിയാം.
ഉം
ഒരു ബോബനും മോളിൽ എന്നൊരു കഥാപാത്രം എഴുതി എന്തൊക്കെയുള്ള ആളുകളാണ് ആയിരിക്കുന്നത്, അതെനിക്കറിയാം.
ഉം
അപ്പം അന്ന് ഞാനില്ലല്ലോ, അപ്പി ഇല്ലെന്ന് നമ്മൾ അന്ന് ഞാനില്ല.
ആ ആ ആ അന്ന് ഞാനില്ലല്ലോ.
കാരണം എന്തറിയോ, ഞാനും പണ്ട് ഈ ബോബനും മോളി നമ്മൾ ഈ മനോരമ വായിച്ചപ്പോൾ മേടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് പേജ് എല്ലാവരും നോക്കുന്നത് ഫസ്റ്റ്, ഇത് സത്യം, അത് അത് നോക്കും.
ആ ആ ആ
അങ്ങനെ വന്ന് അതിനകത്തൊരു ക്രേസ് നമുക്ക്.
ആ
കോട്ടയത്ത് മാമൻ മാപ്പിള ഹാള്, ഇപ്പോഴത്തെ അല്ല, പഴയ മാമൻ മാപ്പിള ഹാള്, സെയിം സ്ഥലം തന്നെ.
ഉം ഉം
അവിടെ എന്തോ ഒരു ഏതോണ്ടിൻ്റെ ഒരു ഫംഗ്ഷൻ. അപ്പോൾ ഞങ്ങൾ ഒരു ഗാനമേളയുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലേറ്റായിട്ട് ചെന്നു. ലേറ്റായിട്ട് വെച്ചാൽ അവിടെ സമ്മേളനം തുടങ്ങി, ഒത്തിരി പേര് വേദിയിലിരിപ്പുണ്ട്.
ഉം
അങ്ങനെ അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ നടുക്കൂടെ ഓഡിറ്റോറിയം സെൻറ്ററിൽ നടന്നു പോകുമല്ലോ, ഞാൻ ഈ ഗിറ്റാർ തൂക്കിട്ടുകൊണ്ട് അങ്ങോട്ടാണ് പോകുന്നത്.
ഉം ഉം
ഇത് ഞാൻ ഇത് കണ്ടു, ഈ പുള്ളി ഇത് കണ്ടു.
ഉം
ഇന്ന് കോട്ടയത്തെ ഇങ്ങനൊരു രൂപമില്ല.
ഓ
കാര്യമായിട്ട് പറഞ്ഞത്, എൻ്റെ എൻ്റെ കാര്യം ഞാനായിട്ട് പറയുന്നതല്ല, ഇല്ല സത്യമാണ്.
ഉം ഉം
അപ്പം അതൊരു നോട്ടബിളായി, ഒരു നോട്ടബിൾ പേഴ്സണായിട്ട് വന്നു. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് സമ്മേളനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഗാനമേള അപ്പോൾ പറഞ്ഞു. അപ്പോൾ അവരെ ഓട്ടോമാറ്റിക്കായിട്ട് അവർ പിടിച്ചിരുത്തുള്ളൂ, രണ്ട് പാട്ട് കേട്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് ഒന്ന് രണ്ട് പാട്ടൊക്കെ വരുന്നിടം വരെയൊക്കെ ഇരുന്നപ്പോൾ he was there.
ഉം
പിന്നെ ഞാൻ പുള്ളിയെ ശ്രദ്ധിക്കുന്നില്ല. പിന്നെ എനിക്കത് എൻ്റെ എനിക്ക് ആയിട്ട് വലിയ കണക്ഷനുണ്ട്.
അങ്ങനെ വന്ന് പ്രോഗ്രാം കഴിഞ്ഞ് പോയി. അവരവരുടെ മണിക്കൂർ ഞാൻ എൻ്റെ മണിക്കൂർ തന്നെ കഴിഞ്ഞു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ പല വേദികളിൽ ഞങ്ങൾ മുട്ടാനിടയായി. ഈ ഈ ഓഡിറ്റോറിയത്തിലല്ല, പല സ്ഥലത്തും പുള്ളിയെ ഗസ്റ്റായിട്ടൊക്കെ വിളിക്കുമല്ലോ.
ഉം.
അന്നേരം പുള്ളി ചെയ്യുന്നു. പിന്നെ പിന്നെ ഞാൻ അറിഞ്ഞു പുള്ളി ഞാൻ എവിടെ പരിപാടി ഉണ്ടെന്ന് വെച്ചാൽ പുള്ളി അവിടെ ചേസി തന്നെ ചേസി വരും.
ഉം, ഉം.
ഞാനറിയുന്നില്ല. വണ്ടിയിലൊക്കെ ഒന്ന് മാറി നിൽക്കും നിൽക്കും. എന്തിനെന്നറിയോ, വേറൊന്നുമില്ല, എൻ്റെ ഓരോ ചലനങ്ങൾ ഒന്ന് നോക്കുക എടുക്കുക എന്നുള്ളത്.
സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാൻ.
അപ്പോൾ അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അവസാനം പുള്ളി ഉറപ്പിച്ച് എന്നെ ഉറപ്പിച്ച് ഇവനെ തന്നെ മതി അങ്ങനെ വെച്ചാൽ.
ഉം. ആ. ഉം.
അത് കഴിഞ്ഞ് ഇത് ഇറങ്ങിക്കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് പുള്ളിയുടെ ഒരു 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 ഇൻട്രൊഡക്ഷൻ പോലെ ഒരു ബുക്ക് ഇറക്കി പുള്ളി. അത് അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് വായിക്കാനിടയായി. അപ്പോൾ അതിൻ്റെ അകത്ത് എഴുതിയിരുന്നു ഇങ്ങനെ ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഇന്ന ഒരാളിനെ കണ്ടു എന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് എനിക്ക് ഞാൻ തന്നെയാണെന്ന്.
എന്നെ
അവിടെ പേരൊന്നുമില്ല, പേരൊന്നും ഇടാൻ പറ്റിയല്ലോ.
ഉം.
അങ്ങനെ വന്ന അവസാനം ഓക്കെ അടിച്ച് സംഭവങ്ങളെ കഴിഞ്ഞു, ഒത്തിരി നാൾ കഴിഞ്ഞു.
ഉം.
അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. ഏതാ വെച്ചാൽ മനോരമയൊക്കെ ആയിട്ട് മനോരമയെല്ലാം നമ്മൾ വരച്ചുകൊണ്ട് അപ്പോൾ അവരോട് എന്തോ ഒരു പ്രോബ്ലം ഉണ്ടായി. സോ he resigned. പുള്ളി അവിടെ നിന്ന് പോയി. അവിടെ പോയിട്ട് ഇരുന്ന് അപ്പം കേസുണ്ടല്ലോ, കേസ് എറണാകുളത്താണ് ഹൈക്കോർട്ടിൽ.
ഉം.
അപ്പം നമ്മളറിയുന്നില്ല ഇത് വിവരമൊന്നും. ഒരു ദിവസം പുള്ളിയുടെ മകൻ എൻ്റെ വീട്ടിൽ വന്നു, Boban.
ഓ ഓ അവരുടെ മക്കളുടെ പേര് തന്നെയാണല്ലേ Boban.
ഇതിൻ്റെ രസം എന്താ? ആ അത് അതായത് ഇതിൻ്റെ അകത്ത് രസം എന്താന്ന് പറഞ്ഞാൽ ഈ ബോബനും മോളി എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ പരമ്പരയ്ക്കകത്ത് എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാ ജീവികളും ജീവിച്ചിരിക്കുന്നവരാണ്.
ഉം.
ഇതിൽ എലൈവാണ്. എന്ന് വെച്ചാൽ ഇപ്പം മരിച്ചു പോയിക്കൊണ്ടോ കാണുമായിരിക്കും, അങ്ങനെ ആളുണ്ട്.
ആ, അല്ല, അന്നത്തെ കാലത്ത്. ഉം.
അങ്ങനെ ഇതിനകത്ത് ആൾ യഥാർത്ഥത്തിൽ പട്ടി ഉണ്ട്, അവരുടെ വീട്ടിൽ തന്നെ പട്ടി, ബോബനും മോളി മക്കൾ.
ഉം. ഉം.
പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ എടുത്തി എന്ന് വേണ്ട ഒരു മുട്ട എല്ലാം ഉണ്ട്.
ഉം.
ഇവരുടെയൊക്കെ പടമുണ്ട് ഇവരുടെ കയ്യിൽ.
ഓ.
ഈ അപ്പീപ്പിയുടെ പടമില്ല, എൻ്റെ പടമില്ല.
ആ.
അതൊന്ന് ചോദിക്കാൻ വേണ്ടി ഈ പുള്ളി എൻ്റെ വീട്ടിൽ വന്നു. അപ്പം ഞാൻ ചോദിച്ചു, ആരാ നമ്മളാരാ?
വന്നത്.
എൻ്റെ പേര് Boban. ഞാൻ പറഞ്ഞ ഗിറ്റാർ പഠിക്കാനാണോ? അല്ല, ഞാൻ ഇങ്ങനൊരു സംഭവം എനിക്കൊരു സാറിൻ്റെ ഒരു പടം കിട്ടിയാൽ കൊള്ളാം. ഞാനപ്പോൾ തമാശ ചോദിച്ചു, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാനാണോ അതോ റെയിൽവേ സ്റ്റേഷനിൽ വെക്കാനാണോ ഇവനെ പിടിക്കുക ആണോ എന്ന് ചോദിച്ചു.
ഉം.
അല്ല, ഇങ്ങനെ ഇങ്ങനെ കാര്യമാണ്, ഒന്ന് കൊച്ചിയിലും വരണമെന്ന് പറഞ്ഞു. ഇവിടെ
പുസ്തക പ്രകാശനത്തിന്.
നോ, കോടതി കേസില്ലേ, അവിടെ ഒന്ന് വരേണ്ടി വരും.
ഓക്കെ.
എനിക്കൊരു അങ്കലാപ്പ്, എനിക്ക് മനോരമക്കാരായിട്ട് നല്ല കണക്ഷനാണ്.
ആ ആ.
അപ്പം ഞാൻ ചോദിച്ചു, ഭായി നിങ്ങളുടെ ഡേറ്റ് എന്നാണ് ഈ പറഞ്ഞ ഡേറ്റ് ഇത്ര തീയതി? അപ്പോൾ ഞാൻ പറയും, ഭായി ഒരു പ്രോബ്ലം ഉണ്ട്, എനിക്ക് യു എയിൽ കുറച്ച് പ്രോഗ്രാമുണ്ട്, അതെന്ന് പോകും? ഞാൻ പറഞ്ഞാൽ അതൊന്നും കൺഫേം ആക്കിയിട്ടില്ല, ഈ ഡേറ്റ് ഫിക്സ് അല്ല പോകും. അത് നിങ്ങളോട് പറഞ്ഞിട്ട് അവസാനം ആ സമയത്ത് ഞാൻ പോയ സംഗതി ശരിയാകില്ല. അപ്പം ഈ ഫൈൻ സംബടി എങ്ങോ എനിവേ ഞാൻ അവിടെ നിന്ന് എസ്കേപ്പായി.
ഉം.
എസ്കേപ്പായിക്കെല്ലാം കഴിഞ്ഞ് ഇനി വന്ന് ഈ കോടതിയിൽ കേസ് മനോരമ തന്നെ ജയിച്ചു.
ഉം.
ഒരുപക്ഷെ ഈ പടത്തിൻ്റെ കൊണ്ടായിരിക്കും പുള്ളി തോറ്റത്.
അപ്പോൾ അവരെന്ത് ചെയ്തു, മനോരമ എന്ത് ചെയ്തു, you take it എന്ന് പറഞ്ഞ് പുള്ളിക്ക് തന്നെ കൊടുത്തു. അതിൻ്റെ അവകാശം അവർക്ക് തന്നെ കൊടുത്തു പുള്ളിക്ക്. അങ്ങനെ ഇത് പോയത്. ഇത് അപ്പം ഇത് കേൾപ്പോൾ എനിക്കിതറിയാം, സംഭവം മനസ്സിലായല്ലോ.
ഉം.
ജനങ്ങൾ എന്നോട് പിന്നെ പലരും വന്ന് ചേട്ടോ സംസാരിക്കും ചേട്ടോ.
ഉം. സംസാരിക്കാൻ തുടങ്ങി.
പിന്നെ നമ്മളോട് അങ്ങനെ ഒരു ഒരു ഇൻസൾട്ടിങ് രീതി സംസാരിക്കാനുള്ള വകുപ്പ് അവർക്കില്ല.
ഉം, ഉം.
കാരണം അപ്പം നമ്മളും കുറച്ച് അറിയാം കുറച്ചൊക്കെ.
അപ്പി ഹിപ്പിനെ വായിച്ചിട്ടുണ്ടോ ആ സമയത്ത്? ബോബനും മോളിയിൽ അപ്പി ഹിപ്പിനെ കണ്ടിട്ടുണ്ടോ?
പിന്നെ ഞാനത് ചോദിച്ചു, ഇത് ഇത്
അതില് പ്രേമ എന്താ പറയാ,
അല്ല, ഞാൻ അവസാനം എനിക്ക് പറഞ്ഞ ഒരു ഒരു എതിരഭിപ്രായം ഞാൻ അവരോട് പറഞ്ഞതെന്നറിയോ, ഈ ബോബനോട് തന്നെ ഞാൻ പറഞ്ഞു, ഭൈ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു, ഒരു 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 ചെറിയ മിസ്റ്റേക്ക് ഉണ്ടോ, എന്ത് പറ്റി? ഞാൻ ഈ പെണ്ണുങ്ങളുടെ കോളേജിൻ്റെ വാതൊക്കെ പോയി ഗിറ്റാറിന് തൂക്കി പിടിച്ചുകൊണ്ടിരിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ കാണിക്കാത്തൊരു പണിയാണ് അത്. അത് എനിക്ക് ബുദ്ധിമുട്ടാണ്.
പക്ഷെ അത് തിരിച്ചായിരിക്കാം, ഗിറ്റാറിസ്റ്റിനെ പെണ്ണുങ്ങൾ പ്രണയിക്കുമായിരിക്കാം അല്ലെ?
നമ്മൾ അല്ല അത് അല്ല അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇപ്പം ഞാൻ അപ്പം അന്നേരം അവരെന്നോട് പറഞ്ഞതെന്നറിയോ, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞത് അച്ഛാ അത് വേറൊന്നുമല്ല, അപ്പം അച്ഛൻ ഇവിടുന്ന് നേരെ ഗിറ്റാർ തൂക്കി പിടിച്ചിട്ട് പള്ളിയിലോട്ട് പോകുന്ന വെച്ചാൽ that is quite common. നമ്മളവിടെ കൊയറിന് വായിക്കാനായിരിക്കും പോയത്, അല്ലെങ്കിൽ കല്യാണ ഫംഗ്ഷന് വായിക്കാനായിരിക്കും പോയത്, അല്ലെ പ്രാർത്ഥിക്കാനായിട്ട് പോയതായിരിക്കും ഇറങ്ങി വരുന്നത്. അതൊരു പ്രത്യേകതയില്ലേ അതിനകത്ത്. അത് ഇതുങ്ങളുടെ വാ പെണ്ണുങ്ങളുടെ വാതൊക്കെ പോയി നിന്നെന്ന് പറഞ്ഞാൽ അത് ആൾക്കാരുടെ നോടി ഏ അതിനാണ് എക്സാജറേഷൻ വരുന്നത്. അല്ലാതെ മറ്റേത് നമ്മൾ സാധാരണ മനുഷ്യനായിട്ട് പോയിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ളത്.
ഓക്കെ, പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. ഇതാണ്.
ഉം ഇത് എത്രാമത്തെ വയസ്സിലായിരുന്നു ടോംസ് അത് എഴുതി?
ഞാൻ പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് ഇവിടെ അക്കാഡമിയിൽ പഠിക്കാൻ പോയത്.
ഓക്കെ, ഇപ്പൊ ഇന്നിപ്പോ എഴുപത്തൊമ്പത് വയസ്സല്ലേ?
അപ്പോൾ അത് അത്രയുള്ള എഴുപത്തി കൂട്ടുവാണോ
കൂടുതൽ എന്നെ ഇപ്പൊ തല്ലു.
സെവൻറ്റി ത്രീ
എഴുപത്തി മൂന്നേ ഉള്ളൂ കേട്ടോ, എഴുപത്തി മൂന്നേ ഉള്ളൂ. ആളിപ്പോഴും ചുള്ളൻ, ആള് നല്ല ഇൻസേർട്ട് ഒക്കെ ചെയ്ത് നല്ല ബോഡി ഫിറ്റ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് മറ്റേ ആ ഹെയർ സ്റ്റൈൽ തന്നെ നോക്കി.
എഴുപത്തി മൂന്ന് ഏഴ്.
ഭാര്യയും മക്കളൊക്കെ ഇപ്പോഴാണ് അറിയുന്നത് അതോ മുന്നേ അറിഞ്ഞിരുന്നോ?
No no they know it. പിന്നെ നമ്മൾ വർക്കിന് പോകുന്നു വർക്കിന് പോകുന്നു, അവരാരും കലാകാരന്മാരല്ല, എങ്കിലും they enjoy music. അത്യാവശ്യം പാടും. സ്റ്റേജിൽ പാടുക എന്നല്ല പറഞ്ഞത്, പള്ളിയിൽ പോകണതിന് അവരോട് പാടും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആ സെൻസുണ്ട് അവർക്ക്.
ഓക്കെ,
പിന്നെ വൈഫ് വൈഫ് ആർട്ടിസ്റ്റാണ്, അത് ഞാൻ പറഞ്ഞല്ലോ.
ആ ആ
അത് അവളും പത്ത് മുപ്പത് വർഷമായി ഈ ഇതിൽ വന്നു.
പക്ഷെ എന്താണെങ്കിലും ഇപ്പൊ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളുടെയൊക്കെ ചെറുതിലെ വായിച്ച ബോബനും മോളിയിലെ ഇപ്പൊ പറയുന്ന പോലെ കഥാപാത്രങ്ങളെല്ലാം റിയലിസ്റ്റിക് ആയിട്ട് അവരൊക്കെ ജീവിച്ചിരിക്കുന്നവരായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്.
അതെ സത്യമായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ തേടി വന്നത്.
ഓക്കെ
അപ്പം നമുക്ക് ഏതായാലും കണ്ടതിൽ സന്തോഷം. സാർ ഇങ്ങനെ കുറെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെന്ന് അറിയുന്നതിലും ഭയങ്കര സന്തോഷം. ഇനിയും സാറിന്റെ കുട്ടികളൊക്കെ അടിപൊളിയാവട്ടെ.
ഓക്കെ ഓക്കെ
രണ്ടുപേരും ഒന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വായിക്കണം.
ഞാൻ ശരിക്ക് ഞാൻ ആരെയും കണ്ട് ഇമിറ്റേഷൻ ഇവിടെ നാട്ടിലുള്ള നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു മനുഷ്യനെയും ഇമിറ്റേറ്റ് ചെയ്തില്ല.
ആ
എനിക്ക് എൻ്റെ ഇതിലെ ലൈഫിലെ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, അവരാണ് എൻ്റെ പ്രചോദനം, the Beatles.
ഉം Beatles.
Beatles അവരാണ് ഈ പഴയ പറഞ്ഞ മാമാട്ടുക്കുട്ടിയമ്മയുടെ സൈഡ് അവരെല്ലാവരും.
ആ
ബാക്കിയുള്ള ഈ റോക്ക് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഓ വെനീനൊക്കെ ഇട്ട് കണമണന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഉള്ളവരാ അവര്.
ആ
അത് പ്ലേയേഴ്സാണ് അവര്.
ആ
അല്ല, ഇവര് ഫുൾ സ്യൂട്ടാ, ഓട്ട സുന്ദര കുട്ടന്മാരാ.
ഓക്കെ
അഞ്ച് പേര് കൊണ്ട് നിന്നാ നിന്നാ. അന്ന് ടി വി ഒന്നും ഇല്ലല്ലോ.
ഓ
നമ്മൾ ഈ ഇൻഡസ്ട്രേറ്റഡ് വീക്കിലി അല്ലെ അങ്ങനെയുള്ള ഇംഗ്ലീഷ് മാഗസിൻസിൻ്റെ അകത്ത് I use to read a lot.
Okay ആ
പഠിത്തം എനിക്ക് കുറവാണെങ്കിൽ പോലും ഞാനിങ്ങനെ എന്ത് ചവറ് കിട്ടിയാലും വായിക്കില്ല. പിന്നെ എന്താണ് ദേവാശത്ത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേറെ ഒരു പണി അറിയാൻ പറ്റില്ല. The only thing is this one.
ആ അങ്ങനെ അങ്ങനെയുള്ളവരെ പേടിക്കണ്ടേ.
അതിലാണ്.
ഒരു പണി നിരന്തരമായി എടുക്കുന്നവർ അതിൽ എന്താ പറയാ, ഭയങ്കര മാസ്റ്റേഴ്സ് ആയിരിക്കും. Okay, ready.
Okay okay
തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും. തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും. ഓക്കെ, പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ ഭയങ്കര സന്തോഷം. ഇനി ഇനി ഇനിയും അടിപൊളിയായിട്ടിരിക്കട്ടെ.
thank you very much.
Yeah, thank you.
എൻ്റെ കൊച്ചിനൊരു ഷെയ്ക്കാൻ കൊടുക്ക്.
ഓ പിന്നെ ഡെഫിനറ്റ്ലി.